ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി വൈകുന്നേരമായിട്ടുണ്ട്. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, ഇന്ന് വൈകുന്നേരം താളിപ്പിനായിട്ട് എന്ത് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ വേഗം ഞാൻ ഫോണൊക്കെ എടുത്തു. അപ്പോൾ എന്താ പറഞ്ഞാൽ ഒരു വീഡിയോ ആക്കി എടുക്കുക, എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ വിചാരിച്ചിട്ട് അങ്ങനെ തൊടിയിൽ കൂടെ ഒന്നിങ്ങനെ നടക്കാൻ പോയതായിരുന്നു കേട്ടോ. വല്ല മത്തൻ്റെ ഇല അല്ലെങ്കിൽ കുമ്പളത്തിൻ്റെ ഇല എന്തെങ്കിലും നുള്ളി എടുക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു പോയിരുന്നത്. അപ്പോഴാണ് വൈക്ക് ഇയാളെ കണ്ടത്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ഞങ്ങളുടെ നാട്ടിൽ കൊടിത്തൂവ എന്നാണ് പറയാറുള്ളത് കേട്ടോ. കഞ്ഞിത്തൂവ, അതുപോലെ choriyanam എന്നൊക്കെ ഇതിന് പേരുണ്ട്. അപ്പോൾ ഇത് ആണ് ഇന്നത്തെ താരം. അപ്പോൾ നമുക്ക് ഇത് ആക്കിയെടുക്കാം. ഇതിൻ്റെ കയ്യിൻ്റെ ബാക്ക് പീസ് ഭാഗമായിട്ടുണ്ടെങ്കിൽ അവിടെ ചൊറിയുന്നു. അതുപോലെ തന്നെ കയ്യിൻ്റെ ഉൾഭാഗം മാത്രം അത് തട്ടിയാൽ ചൊറിയില്ല എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് നോക്കുമ്പോഴാണ് ഇവരെ കണ്ടത്. അപ്പോൾ വീടിൻ്റെ തൊടിയിൽ കുറേ ഉണ്ട് കേട്ടോ അങ്ങനെ. അപ്പം എന്നാൽ ഇതൊരു റെസിപ്പി ആക്കി എടുക്കുകയും ചെയ്യാമെന്ന് കരുതിയിട്ടായിരുന്നു ഞാൻ വേഗം വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് വേഗം മൊബൈലൊക്കെ എടുത്ത് വന്നതായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കുറേ നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. തലപ്പ് ഭാഗമാണ് നുള്ളി എടുത്തിട്ടുള്ളത്. അങ്ങനെ കുറച്ചും കൂടി നടന്നപ്പോൾ അവിടെയുണ്ട് കുറേ. അങ്ങനെ തൊടിയിൽ കുറേ ഇലകളുണ്ട്. അത്യാവശ്യം നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് തലപ്പാണ് നുള്ളി എടുക്കേണ്ടത് കേട്ടോ. അടിയിലൊക്കെ ഇലയൊക്കെ കുറച്ച് മൂത്തിട്ടുണ്ടാവും, അതുപോലെ ചെറിയ ചെറിയ കേടുണ്ടാവും, പഴുത്ത ഇലകളായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തളിറിയ ഇലകളാണ് എടുക്കേണ്ടത് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലത്തെ ഇലകളാണ് എടുക്കേണ്ടത്. ഇതിലും കുറേയൊക്കെ കേടുണ്ടാവും. ഇനി നമുക്ക് മൊത്തം എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഈ ഒരു രീതിയിൽ ഞാൻ ഇതിൻ്റെ തലപ്പൊക്കെ നുള്ളിയിട്ട് മൊത്തം ഇതാ വീടിൻ്റെ കൊലായിൽ ഒക്കെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറയുകയാണ് എനിക്കിത് ചൊറിയാറില്ല, അപ്പോൾ ഞാൻ തന്നെ കംപ്ലീറ്റ് നുള്ളി തരാം, നിങ്ങൾ കൈമാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ തന്നെ നുള്ളി തരികയാണ്. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് ഇതിന് ചില ഭാഗത്തൊക്കെ ഇലകളൊക്കെ പുഴുക്കേടൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നീക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ ആക്കിയെടുക്കണം, എന്നാലാണ് ഇത് നല്ല രീതിയിലാവുള്ളൂ. അപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ കംപ്ലീറ്റ് ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ തന്നെയാണ് കേട്ടോ പാവം എല്ലേതും ചെയ്ത് തരുന്നുണ്ടായിരുന്നത്. ഇങ്ങനത്തെ ഇലക്കറി, അതുപോലെ മുരിങ്ങയില, അങ്ങനത്തെ ഇല ഐറ്റംസ്, നമുക്ക് ഉപ്പേരി, അതുപോലെ അങ്ങനെയൊക്കെ ഉമ്മമാരെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. അവർ തന്നെ നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ നമ്മൾ അറിയാതെയാണെങ്കിലും കുറേ അധികം ചോറുന്ന ദിവസങ്ങളായിരിക്കും അല്ലേ. നിങ്ങൾക്കും അങ്ങനെയാണോ? അങ്ങനെ ഇതാ ഞാൻ ഇവിടെ കംപ്ലീറ്റ് നുള്ളി എടുക്കുന്നതും കാണിക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ഇലകളൊന്നുമില്ല. ഇത് കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ അളവിലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഇലകളിൽ ഏറ്റവും നല്ല ഇല കൂടിയാണ് കേട്ടത്. അപ്പോൾ അതാ അപ്പോൾ വീട്ടിൽ ഈത്തപ്പഴം ഉണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ കൊടുന്നിട്ട് കഴുകി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മുഴുവനും ഉമ്മ അതാ നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കണം. ആദ്യം വെള്ളത്തിലൊക്കെ ഇട്ട് നല്ല ഒന്ന് മണ്ണൊക്കെ കള മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഉരതി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ ഉമ്മ. എല്ലാതും ഉമ്മ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. ഉമ്മ ചൊറിയും നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തു തരണത്. അവർക്ക് എന്താണാവോ ഇത് ചൊറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് ചൊറിയുന്നൊക്കെയാണ് അവർ പറയണത്. ഏതായാലും എൻ്റെ കയ്യിൻ്റെ ബാക്ക് പീ സൈഡിലായോടൊക്കെ ചെറുതായിട്ടൊരു ചൊറിച്ചിലുണ്ടായിരുന്നു. പക്ഷെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷെ ചെറുതായിട്ട് പ്രശ്നങ്ങളുണ്ടല്ലോ. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണിത്. അപ്പോൾ അതാ ചീനച്ചട്ടി ഗ്യാസ്മേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ കുറച്ചധികം തന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം തൂമിക്കണ ചെറിയുള്ളി എടുത്താൽ മതി. പക്ഷേ ഉമ്മ കുറച്ചധികം തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നല്ല വെളിച്ചെണ്ണയിലാണ് തൂമിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെറിയുള്ളിയൊക്കെ അധികം കഴിക്കണമൊക്കെ നല്ലതാണല്ലോ, ബ്ലഡൊക്കെ ഉണ്ടാവാനും അതുപോലൊക്കെ നല്ലതാണ് ചെറിയുള്ളിയൊക്കെ കഴിക്കണത്. അതുപോലെ നല്ല വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണയിലുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പിന്നെ അതന്നെ ചെയ്തു. അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കിയ കുറച്ച് മുളകുകളാണ് അതന്നെ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ തന്നെ ആവട്ടെ എന്ന് കരുതി. അപ്പം ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട് വീട്ടിലുണ്ടായ മുളകാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കീറിയിട്ടിട്ട് ഇതാ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും പെട്ടെന്ന് തന്നെ ഇല ചുങ്ങി പോകും കേട്ടോ. ഇത്രയൊക്കെ ഉണ്ടെങ്കിലും പെട്ടെന്നൊരു ആവി കയറിയാൽ തന്നെ ഇത് ചുങ്ങിപ്പോവും. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് കുക്കായി കിട്ടും. അത്ര വേവുള്ളൂ ഈ ഒരു സംഭവത്തിന്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് തന്നെ നമ്മൾ ചീരൊക്കെ കട്ട് ചെയ്യണ ഒരു രീതിയിലും കട്ട് ചെയ്യേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പക്ഷെ നല്ല ഹെൽത്തി ആയൊരു ചീരയാണിത്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. ആ സമയത്ത് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് കഞ്ഞി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഞ്ഞി വെള്ളത്തിൻ്റെ തെളിയാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് പച്ചവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. കഞ്ഞി വെള്ളത്തിൻ്റെ തെളിയിൽ ഇലക്കറി വെക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. അഞ്ച് മിനിറ്റ്, ഒരു മൂന്നോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് അത്രേ അടച്ച് വെച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഉമ്മ പറഞ്ഞു നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഉമ്മ ഇല്ല കേട്ടോ വെന്തിട്ടുണ്ടാവില്ല എന്നൊക്കെ ഞാൻ പറയുണ്ടായിരുന്നു. പക്ഷെ ഉമ്മ പറഞ്ഞു ഇപ്പം നല്ല കുക്കായിട്ടുണ്ടാവും, ഈ ഒന്ന് എടുത്ത് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള ഒരു ഇലക്കറിയാണ്. മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളെ കുട്ടികൾക്കും കൂടി ഇത് കൊടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.